കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഒരുമയുടെ സന്ദേശമാണ് ഓണം നൽകുന്നതെന്നും ആ മാതൃകയാണ് പ്രളയകാലത്തടക്കം നാം കാട്ടിയതെന്നും കളക്ടർ പറഞ്ഞു.
ഈ വർഷകാലത്ത് വലിയ ദുരന്തത്തെയാണ് നമുക്ക് അതിജീവിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിനുശേഷമാണ് നാം ഓണാഘോഷത്തിലേക്ക് കടന്നത്. ദുരന്തമുഖത്ത് കേരളം കാട്ടിയ ഒരുമയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയെന്നും മാധ്യമങ്ങളും അതിനൊപ്പം ചേർന്നത് നന്ദിയോടെയാണ് സ്മരിക്കുന്നതെന്നും കളക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞു. ഓണത്തിന്റെ സന്ദേശം തന്നെ ഐക്യത്തിന്റേതാണ്. ഒരു പോസിറ്റീവ് എനർജിയാണ് ആഘോഷങ്ങൾ നമുക്ക് നൽകുക. അത് തുടർന്നു കൊണ്ടുപോകാൻ കഴിയണമെന്നും കളക്ടർ പറഞ്ഞു.
അതേപോലെ തന്നെ ഓണത്തിന്റെ സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എൻവയൺമെന്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. കാരണം എൻ്റെ ഓർമ്മ ഏഹ്, ശരിക്കും ഓണം വരുന്നു എന്നുള്ള ആദ്യം അറിയുന്നത് മാധ്യമങ്ങൾ കൂടിയാണ്. ഇപ്പോൾ തുടക്കം മുതലേ ഈ മാസികകളിലും ബാലമാസികകളിലെല്ലാം വരുമ്പോഴാണ് അതിൻ്റെ ഓണത്തിന്റെ ഫോട്ടോയും മാവേലിയുടെ ഫോട്ടോയൊക്കെ കാണുമ്പോഴാണ് ഓണം വരുന്നു എന്നുള്ള കാര്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ പത്രങ്ങളിലും ചാനലുകളിലും എല്ലാം ഓണത്തിന്റെ പരിപാടികളൊക്കെ കാണുമ്പോഴാണ്. അപ്പോൾ ആ ഓണത്തിന്റെ ഒരു ഓളം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി കൂടി മീഡിയയ്ക്കുണ്ട്.
മാധ്യമപ്രവർത്തകർക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
വാശിയേറിയ ഈ മത്സരത്തിന് ശേഷം വാശിയേറിയ മത്സരത്തിന് ശേഷം ബലൂൺ പൊട്ടിക്കൽ. മാനസികമായിട്ട് എല്ലാവരും തയ്യാറെടുക്കുക. ബലൂൺ പൊട്ടിക്കൽ.
അങ്ങനെ തൊടാൻ പറ്റുമോ? ആ ആ മതി. ആണ് അങ്ങനെ നടക്കരുത്. ആരും അളവെടുത്തില്ല.
ആഘോഷ ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയായി. Corporation standing committee chairman Suresh Babu Elayavoor, മുന്നോക്കക്ഷേമ corporation director K C Soman Nambiar, P R D deputy director E K Padmanabhan, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ്, ഓഡിറ്റർമാരായ P J Jacob, Emmanuel, press club secretary Kabeer Kannadiparamba, treasurer K Satheesan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.